ജീവിതത്തിൽ കള്ളു കുടിച്ചു പോയിട്ടുണ്ടോ? വിഷമിക്കണ്ട. വ്യഭിചരിച്ചു പോയിട്ടുണ്ടോ? യാതൊരു ടെൻഷനും വേണ്ട. മാതാപിതാക്കളെ ആക്ഷേപിച്ചിട്ടുണ്ടോ? വിഷമിക്കണ്ട. ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങൾ അറിയാതെയും അറിഞ്ഞും സംഭവിച്ചിട്ടുണ്ടോ? ഒരു വിഷമവും ടെൻഷനും വേണ്ട. അതിന് വേണ്ടത് ഒരേ ഒരു കാര്യമാണ്, മറ്റൊന്നുമല്ല. ഇത് മുഴുവനും പുറത്തു തരാൻ കഴിവുള്ള അള്ളാഹുവിനോട് യാ ഗഫൂർ യാ അള്ളാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം അഞ്ചു നേരം നിസ്കാരത്തിന് ശേഷം ചൊല്ലിയാൽ മതി.
നമ്മുടെ കേരളത്തിൽ ഇന്ന് ഇസ്ലാമിൻ്റെ മണ്ടയ്ക്ക് ആണിയടിക്കാൻ, ഇസ്ലാമിനെ കബറടക്കാൻ എക്സ് മുസ്ലിം യുക്തിവാദികളോ സ്വതന്ത്ര ചിന്തകരോ അല്ലെങ്കിൽ മതവിമർശകരോ ഒന്നും കാര്യമായി പണിയെടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ലാതായിരിക്കുകയാണ്. കാരണം ഒരുപാട് ഉസ്താദുമാർ ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടുകയാണ്. ഉസ്താദുമാരുടെ ഓരോ വഷള് ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിലൂടെ വിശ്വാസികളായ ആളുകൾ തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസികളും മുനാഫിക്കുകളും അവിശ്വാസികളുമൊക്കെ ഉസ്താദുമാരുടെ വയല് പറയലിൻ്റെ ക്ലിപ്പുകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ട് അതിനെ ട്രോളിക്കൊണ്ടും പരിഹസിച്ചുകൊണ്ടും ഉസ്താദുമാരെ വിമർശിച്ചുകൊണ്ടുമൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ യഥാർത്ഥത്തിൽ ഇവർക്ക് ആർക്കും കഥയുടെ പൊരുൾ പിടികിട്ടിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. കഥയറിയാതെ ആട്ടം കാണുന്നവരാണ് ഉസ്താദുമാരെ കളിയാക്കിക്കൊണ്ട് അവരെ ട്രോളിക്കൊണ്ട് അവരാണ് ഈ മതത്തെ ആകെ നാണം കെടുത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കുറ്റവും ഈ പാവം ഉസ്താദുമാരുടെ തലയിൽ വെച്ച് കെട്ടിക്കൊണ്ടാണ് ഇന്ന് പ്രചരണം നടത്തുന്നത്. അത് വിശ്വാസികളിൽ തന്നെ നല്ലൊരു വിഭാഗം ആ പ്രചരണം ഏറ്റെടുത്തിട്ടുണ്ട്, മുനാഫിക്കുകൾ ആ പ്രചരണം ഏറ്റെടുത്തിട്ടുണ്ട്, എക്സ് മുസ്ലിങ്ങളും യുക്തിവാദികളൊക്കെ ആ പ്രചരണം ഏറ്റെടുത്തിട്ടുണ്ട്. വാസ്തവത്തിൽ ഈ ഉസ്താദുമാർ ഇതിൽ നിരപരാധികളാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാനത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ അടുത്ത ദിവസം, കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു ഉസ്താദ് ട്രോള്, ഉസ്താദിൻ്റെ ഒരു പ്രഭാഷണത്തിൻ്റെ ഒരു ശകലമെടുത്തുകൊണ്ട് അതിനെ ട്രോളാൻ വേണ്ടി പ്രചരിപ്പിക്കുന്ന ഒരു സാധനമാണ് ഈ കാണുന്നത്.
ജീവിതത്തിൽ കള്ളു കുടിച്ചു പോയിട്ടുണ്ടോ? വിഷമിക്കണ്ട. വ്യഭിചരിച്ചു പോയിട്ടുണ്ടോ? യാതൊരു ടെൻഷനും വേണ്ട. മാതാപിതാക്കളെ ആക്ഷേപിച്ചിട്ടുണ്ടോ? വിഷമിക്കണ്ട. ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങൾ അറിയാതെയും അറിഞ്ഞും സംഭവിച്ചിട്ടുണ്ടോ? ഒരു വിഷമവും ടെൻഷനും വേണ്ട. അതിന് വേണ്ടത് ഒരേ ഒരു കാര്യമാണ്, മറ്റൊന്നുമല്ല. ഇത് മുഴുവനും പുറത്തു തരാൻ കഴിവുള്ള അള്ളാഹുവിനോട് യാ ഗഫൂർ യാ അള്ളാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം അഞ്ചു നേരം നിസ്കാരത്തിന് ശേഷം ചൊല്ലിയാൽ മതി.
ഇവിടെ ഉസ്താദ് പറയുന്നത് എന്താണ്? നിങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും, കള്ളു കുടിക്കുക, വ്യഭിചരിക്കുക, കൊലപാതകം ചെയ്യുക, എന്ത് തെറ്റ് ചെയ്താലും ഒരു കുഴപ്പമില്ല, മന്ത്രം കുറച്ച് പ്രാവശ്യം കണ്ട് ചൊല്ലിയിട്ട് കിടന്നുറങ്ങിയാൽ മതി. ഈ പാപമെല്ലാം, ചെയ്ത തെറ്റും പാപമെല്ലാം അള്ള പൊറുത്തോളും. അള്ള പൊറുത്താൽ പിന്നെ പേടിക്കാനില്ല, നേരെ സ്വർഗത്തേക്ക് പോകാം, നരകത്ത് പോകുന്ന പേടിയില്ലല്ലോ.
ഇതാണ് ഉസ്താദ് പറയുന്നത്. അതിനെയാണ് എല്ലാവരും കളിയാക്കുന്നത്. വാസ്തവത്തിൽ ഇത് ഉസ്താദ് പറഞ്ഞതാണോ? ഇത് ഉസ്താദിൻ്റെ ഒരു വിവരക്കേട് കൊണ്ട് പറയുന്നതാണോ? അല്ല, പാവം ഉസ്താദ് ഇതിൽ നിരപരാധിയാണ്. ഇതുപോലെ ഉസ്താദുമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ വഷളുകളും ആ ഉസ്താദുമാരുടെ സൃഷ്ടികളല്ല. ഉസ്താദുമാരാകപ്പാടെ ചെയ്യുന്നതെന്താണ്? അവർ ഈ ദീനിൻ്റെ കിതാബുകളിൽ നിന്ന് പഠിച്ച ദീന് പുറത്തിറങ്ങിയിട്ട് പറയുന്നു, പ്രചരിപ്പിക്കുന്നു. അപ്പോൾ എവിടെയാണ് പ്രശ്നം? അടിസ്ഥാന പ്രശ്നം കിടക്കുന്നത് ഈ മതത്തിൻ്റെ പ്രമാണങ്ങളിലാണ്. ഈ മൂല്യന്മാർ പറയുന്ന സകല വഷളത്തരങ്ങളും നിങ്ങൾ ആ മൂല്യന്മാരുടെ വായിൽ നിന്ന് കേട്ട് ചിരിക്കണ്ട. അതെല്ലാം ഈ ഖുർആനിലുള്ളതാണ്. ഖുർആനിലില്ലെങ്കിൽ അതിൻ്റെ വിശദീകരണമായിട്ടുള്ള ഹദീസുകളിലുള്ളതാണ്. ഈ ഖുർആനും ഹദീസും എന്ന് പറയുന്നതാണ് ഈ മതം. ഈ മതത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ ഖുർആനും ഹദീസുമാണ്. ഒന്നാം പ്രമാണം ഖുർആൻ, രണ്ടാം പ്രമാണം ഹദീസ്. ഹദീസാണ് തിരുസുന്നത്ത്, തിരുനബിയുടെ സുന്നത്ത്. ഇത് രണ്ടും അനുസരിച്ച് അങ്ങനെ ജീവിച്ചാൽ സ്വർഗത്തിൽ പോകുമെന്ന് പറയുന്ന ഒരു മതമാണിത്. ഈ മതത്തെക്കുറിച്ച് ഈ ഉസ്താദുമാർ നമ്മുടെ നാട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ വിഡ്ഢിത്തങ്ങളും ആ ഉസ്താദുമാരുടെ സൃഷ്ടിയല്ല. അതുകൊണ്ട് തന്നെ ആ ഉസ്താദുമാരെ ഇങ്ങനെ അനാവശ്യമായിട്ട് നമ്മൾ കളിയാക്കുന്നതിലും അവരെ പരിഹസിക്കുന്നതിലും അവരാണ് ഇതിൻ്റെയൊക്കെ കുറ്റക്കാർ എന്ന് പറയുന്നതിലും അവരാണ് ഈ മതത്തെ നാണം കെടുത്തുന്നത് എന്ന് പറയുന്നതിലും യാതൊരു അർത്ഥവുമില്ല. ഈ മതം എന്താണ് എന്ന് പഠിക്കാൻ ശ്രമിച്ചാലാണ് ഉസ്താദുമാർ നിരപരാധികളാണ് എന്ന് നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ട് എനിക്ക് പലപ്പോഴും ഈ ഉസ്താദുമാരെ പരിഹസിക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നാറുണ്ട്. കാരണം എന്തിനാണ് അവരെ പരിഹസിക്കുന്നത്? അവർ കുറ്റക്കാരല്ല. ഇപ്പോൾ ഈ മൗലിയാർ പറഞ്ഞ കാര്യം നോക്കൂ നിങ്ങൾ. ഈ മൗലിയാർ പറഞ്ഞ അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ചെയ്ത തെറ്റുകൾ മുഴുവൻ പൊറുക്കും അള്ളാഹു എന്ന് പറഞ്ഞത് ഉസ്താദ് പറഞ്ഞതാണോ? നബി പറഞ്ഞതാണോ? അല്ല, നബി പറഞ്ഞതുപോലെയല്ല ഇത്. നിങ്ങൾ ഖുർആൻ എടുത്ത് വായിച്ചു നോക്കൂ. ഈ ഖുർആനിൽ ഒന്നും രണ്ടും മൂന്നും തവണയല്ല ഇത് പറഞ്ഞിട്ടുള്ളത്. പുട്ടിന് തേങ്ങ എന്നോണം ഖുർആനിൽ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണിത്. പൊറുക്കും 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 പൊറുക്കും. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു ഖുർആൻ ക്ലാസ്സിൽ ഒരു ഓഷോയുടെ തമാശയൊക്കെ പറഞ്ഞുകൊണ്ട്, ഒരു അശ്ലീല തമാശയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്ത ഒരു ഖുർആൻ ക്ലാസ് നോക്കൂ. ആ ഖുർആൻ ക്ലാസ്സിൽ അള്ളാഹു പൊറുക്കാൻ വേണ്ടി കൊട്ടയും കൊണ്ട് ഓടി വരുന്നൊരു സംഭവം ഞാൻ വിവരിച്ചിട്ടുണ്ട്. ഖുർആനിലൊരു വാക്യവും ആ വാക്യം അവതരിച്ച സന്ദർഭവും നബിയുടെ കാലത്ത് നബി രണ്ട് ആൾക്കാരെ, രണ്ട് സ്വഹാബികളെ ആത്മസുഹൃത്തുക്കളായിട്ട് കൂട്ടിയിണക്കി. നബിയുടെ കൂടെ ഉണ്ടായിരുന്ന വിശ്വാസികളായ രണ്ട് ചെറുപ്പക്കാരെ നബി തന്നെ ആത്മസുഹൃത്തുക്കളാക്കി മാറ്റി. അതിൽ ഒരുത്തൻ എങ്ങോട്ടോ പോയ സമയത്ത് മറ്റവൻ ആ പോയവൻ്റെ ഭാര്യേനെ കയറിപ്പിടിച്ചു.
ആത്മസുഹൃത്തുക്കളാക്കി വിട്ട ഒരുത്തൻ മറ്റവൻ്റെ ഭാര്യേനെ കയറി പിടിച്ചു. പക്ഷേ ഭാര്യ അതിനെ ചെറുത്തു. അങ്ങനെ ചെറുത്ത് അവൾ എതിർത്തപ്പോൾ അവനവിടുന്ന് പോയി. എന്നിട്ട് മറ്റവൻ വന്നു. മറ്റവൻ വന്നപ്പോൾ ഭാര്യ വിവരം പറഞ്ഞു. ഭാര്യ വിവരം പറഞ്ഞപ്പോൾ മറ്റവൻ ഇയാൾ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ ഇയാളൊരു മലയുടെ കുന്നിൻ്റെ മുകളിൽ പോയിട്ട് ഒളിച്ചിരിക്കുകയാണ് പേടിച്ചിട്ട്. എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് ഇയാൾ ഇങ്ങനെ കരയോ പ്രാർത്ഥിക്കുകയോ ക്ഷമ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ചങ്ങാതി ഇയാൾ എവിടെയുള്ളത് എന്ന് പറഞ്ഞു കേട്ടിട്ട് തെരഞ്ഞു പോയി. തെരഞ്ഞു പോയിട്ട് അവനെ അവിടുന്ന് കൂട്ടി കൂട്ടിയിട്ട് നേരെ പ്രവാചകൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇവനിങ്ങനെ അവിടെ കിടന്ന് കരഞ്ഞ് കരയായിരുന്നു, ഞാൻ അവനെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കയറി പിടിക്കപ്പെട്ട പെണ്ണിൻ്റെ ഭർത്താവായ ഇവൻ്റെ ആത്മസുഹൃത്ത് മറ്റവനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് പ്രവാചകൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. ഉടനെ ഇറങ്ങി ആയത്ത്, എന്താ ആയത്ത്? പുറത്തുക്കണു പുറത്തുക്കണു പുറത്തുക്കണു, അള്ള പുറത്തുക്കണു. ഇതായിരുന്നു നബിയുടെ കാലത്തുള്ള പൊറുക്കൽ കച്ചവടത്തിൻ്റെ സ്ഥിതി. ആരെന്ത് തെമ്മാടിത്തം ചെയ്താലും അതൊക്കെ അള്ളാഹു പൊറുക്കും അള്ളാഹു പൊറുക്കും എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു മക്കയിലും മദീനയിലും ഇരുപത്തിമൂന്ന് കൊല്ലം മുഹമ്മദ്. സ്വന്തം വായ കൊണ്ടാണ് പറയുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ പേരിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതാണ് ഖുർആനിൽ എഴുതി വച്ചിട്ടുള്ളത്. ഖുർആനിലെ ആയിരക്കണക്കിന് വാക്യങ്ങളുടെ അറ്റത്ത് അള്ളാഹുവിൻ്റെ വിശേഷണമായിട്ട് എഴുതി വെച്ചിട്ടുള്ളത് റഹ്മാനു റഹീം എന്നാണ്, ഗഫൂർ റഹീം എന്നൊക്കെയാണ്. അതായത് പൊറുക്കുന്നവനാണ് പൊറുക്കുന്നവനാണ്, റഹ്മാനാണ് റഹീമാണ്, പൊറുക്കുന്നവനാണ് പൊറുക്കുന്നവനാണ്. ഈ പൊറുക്കലിൻ്റെ വിശദാംശങ്ങൾ ഖുർആനിൽ പല സന്ദർഭങ്ങളിലും വന്നിട്ടുണ്ട്, ഹദീസുകളിൽ വന്നിട്ടുണ്ട്. മാത്രമല്ല ഹദീസുകൾ പറയുന്നതനുസരിച്ച് ഇവിടെ എന്ത് തമ്മാടിത്തം ചെയ്തുകൊണ്ട് ജീവിതകാലം മുഴുവൻ തിന്മകളും തമ്മാടിത്തങ്ങളും ചെയ്തുകൊണ്ട് ജീവിച്ചാലും നേരെ സ്വർഗത്തിലേക്കാണ് പോവുക. കാരണം അതിനൊക്കെ പരിഹാരമുണ്ട്. ഇപ്പം ഇവിടെ മുലിയാർ പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ, നിങ്ങൾ വ്യഭിചരിക്കുകയോ നിങ്ങൾ മോഷ്ടിക്കുകയോ നിങ്ങൾ എന്ത് തമ്മാടിത്തം ചെയ്യുകയോ ചെയ്തു, ഒരു മന്ത്രം ചൊല്ലിയാൽ മതി. എന്താ മന്ത്രം? അള്ളാഹുവെ പൊറുക്കണേ അള്ളാഹുവെ പൊറുക്കണേ. ഇങ്ങനെ മന്ത്രം ചൊല്ലിയിട്ട് കിടന്നുറങ്ങിയാൽ ഈ പാപം മുഴുവൻ പൊറുക്കാൻ അവിടെ കാത്തിരിക്കുകയാണ് അള്ളാഹു. ഇതുപോലെ തന്നെയാണ് ഓരോ ഖുർആനിലെ ഓരോ കാര്യങ്ങളും പറയുന്നത് ഇതുപോലെയാണ്. അതിൻ്റെ കൂടെ ഇങ്ങനെയുള്ള മന്ത്രങ്ങളായിട്ട് ഒരുപാട് ഖുർആൻ വാക്യങ്ങളും മന്ത്രങ്ങളും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഖുർആനിലെ ചില സൂറത്തുകൾ തന്നെ പൊറുക്കാനുള്ള സാ മന്ത്രമാണ്. ഉദാഹരണം പറഞ്ഞാൽ യാസീൻ. യാസീൻ എന്ന് പറയുന്നൊരു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ആ ഓതിയ ആൾക്ക് അതുവരെ ചെയ്ത പാപമൊക്കെ പൊറുക്കാനത് മതി. ദിവസം രാത്രി കിടന്നുറങ്ങുന്ന നേരത്ത് ഖുർആനിൽ ഏതെങ്കിലും ഒരു സൂറത്തോ ഏതെങ്കിലും ഒരു ആയത്തോ പറഞ്ഞ്, കുറേ ആയത്തുകളും കുറേ സൂറത്തുകളും അതിനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിലേതെങ്കിലും ഓതിയിട്ട് കിടന്നുറങ്ങിയാൽ മതി. അന്ന് നേരം വെളുത്ത് വൈകുന്നേരം ഓളം ചെയ്ത എല്ലാ പാപങ്ങളും അവിടെ പൊറുക്കും. പിറ്റേന്ന് രാവിലെ എണീറ്റിട്ട് പിന്നെയും പാപം ചെയ്യാം, വൈകുന്നേരം പിന്നെയും ഇതുപോലെ ഒരു മന്ത്രം ചൊല്ലി കിടന്നുറങ്ങിയാൽ മതി.
അതുപോലെ ഓരോ ഖുർആനിലെ ഓരോ സൂ സൂറത്തുകൾ എടുക്കുമ്പോഴും ആ സൂറത്തിൻ്റെ ആമുഖമായിട്ട് തന്നെ തഫ്സീറുകൾ എഴുതി വെച്ചിട്ടുണ്ട്, ഈ സൂറത്ത് ഓതിയാൽ അതുവരെ ചെയ്ത പാപം പൊറുക്കും, അന്ന് ചെയ്ത പാപം പൊറുക്കും. ഇങ്ങനെ പാപം പൊറുക്കാനുള്ള ചുളുക്ക് വഴികൾ മാത്രമാണ് ഈ മതത്തിൽ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഹജ്ജിന് പോയാൽ എന്താ സ്ഥിതി? ഒരാളെ ജീവിതത്തിൽ ഒരിക്കലും ഹജ്ജ് ചെയ്താൽ അയാൾ ജീവിതത്തിൽ ആ ഹജ്ജ് ചെയ്യുന്നത് വരെ ചെയ്തിട്ടുള്ള മുഴുവൻ പാപങ്ങളും പുറത്തിട്ട് ക്ലീൻ സ്ലേറ്റ് ആയിട്ടായിരിക്കും അയാൾ ഹാജിയാരായിട്ട് തിരിച്ചു വരുന്നത്. അപ്പോൾ ഒരാൾ ഒരു അറുപത് കൊല്ലം എഴുപത് കൊല്ലം ജീവിച്ച ഒരാൾ ആ എഴുപതാമത്തെ വയസ്സിൽ ആ മരിക്കുന്നതിൻ്റെ ഒരു ഒന്നോ രണ്ടോ വർഷം മുമ്പ് ഒരു ഹജ്ജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് അതുവരെ ചെയ്ത പാപങ്ങളുടെ ഒന്നും ഒരു കുറ്റവും ഉണ്ടാവില്ല, എല്ലാം അള്ളാഹ് പൊറുക്കും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ ഈ വയസ്സാം കാലത്ത് അയാൾ കാര്യമായിട്ടൊന്നും ചെയ്തില്ല, കുറേ ദിക്റും ചൊല്ലി കുറേ ഖുർആൻ ഓതി അവിടെ കുത്തിയിരുന്നാൽ അയാൾക്ക് നേരെ സ്വർഗത്തിലേക്ക് പോവാം. ഇനി ഹജ്ജിന് പോയി പോകാൻ സൗകര്യപ്പെട്ടില്ല, ഉമ്ര ചെയ്യുകയാണെങ്കിൽ എന്താ സ്ഥിതി? ഒരു ഉമ്ര ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് മുമ്പ് ചെയ്ത ഉമ്രയും ഈ ഉമ്രയും ആ രണ്ട് ഉമ്രക്കിടയിൽ ഇയാൾ ചെയ്ത എല്ലാ പാപങ്ങളും പൊറുക്കും. അങ്ങനെ നിസ്കരിച്ചാൽ പൊറുക്കും, മന്ത്രം ചൊല്ലിയാൽ പൊറുക്കും, ഓതിയാൽ പൊറുക്കും, ഹജ്ജ് ചെയ്താൽ പൊറുക്കും. ഇങ്ങനെ അള്ളാഹുവിൻ്റെ കയ്യിൽ നിന്ന് ഈ പൊറുക്കൽ കിട്ടാൻ ചുളുക്ക് വിദ്യകൾ ഇഷ്ടം പോലെ പറഞ്ഞു കൊടുക്കുന്ന ഒരു മതം, ഒരു കിതാബ്, അതാണ് ഇസ്ലാം എന്ന് പറയുന്ന മതം. ഈ മതം അനുസരിച്ച് മനുഷ്യരിൽ എന്തെങ്കിലും ധാർമ്മികത സൃഷ്ടിക്കാൻ ഈ മതത്തിന് കഴിയുമോ? ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കഥ തന്നെ നോക്കൂ നിങ്ങൾ. ആത്മസുഹൃത്തിൻ്റെ ഭാര്യയെ കയറി പിടിച്ചതിന് അള്ളാഹു പാഞ്ഞു വന്നിട്ട് ആയത്തിറക്കി ക്ഷമിച്ച് പുറത്തു കൊടുത്തിട്ട് പോവുക ചെയ്യുന്നത്. ഇവിടെ പൊറുക്കേണ്ട ആളാരാണ് ശരിക്കും? അള്ള പുറത്തുകൊണ്ട് എന്താ കാര്യം? അള്ളയല്ലല്ലോ ആ കുറ്റകൃത്യത്തിൻ്റെ ഇരയായത്. കുറ്റകൃത്യത്തിൻ്റെ ഇരയായത് ആ പെണ്ണും ആ പെണ്ണിൻ്റെ ഭർത്താവായ ഇയാളുടെ സുഹൃത്തുമാണ്. സുഹൃത്തിനെ ആ ഇയാൾ വിശ്വാസവഞ്ചന ചെയ്തു, ആ പെണ്ണിനോട് ഇയാൾ തമ്മാടിത്തം ചെയ്തു. അപ്പോൾ ആരെങ്കിലും ഈ കുറ്റത്തിന് പൊറുക്കുകയാണെങ്കിൽ പൊറുക്കേണ്ടത് ആരാണ്? ഈ പെണ്ണും ഈ പെണ്ണിൻ്റെ ഭർത്താവായിട്ടുള്ള അവൻ്റെ സുഹൃത്തുമാണ്. അവർ രണ്ടാളും പൊറുക്കുകയാണെങ്കിൽ അതിനൊരു ന്യായം നെറിയുണ്ട്. ഈ അള്ളാഹു പാഞ്ഞു വന്നിട്ട് പുറത്തു എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിനോടല്ലല്ലോ തെറ്റ് ചെയ്തത്. ഇവർക്ക് പെണ്ണിനെ കയറി പിടിച്ചതും അള്ളാഹും തമ്മിൽ എന്ത് ബന്ധം? അത് മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്ന തെറ്റാണ്. മനുഷ്യൻ്റെ ധാർമ്മികത എന്ന് പറയുന്നത്, മനുഷ്യൻ്റെ നന്മതിന്മകൾ എന്ന് പറയുന്നത് സാമൂഹ്യ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. അത് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ പ്രശ്നമാണ്. ഞാനൊരു കാര്യം ചെയ്തു, അത് തെറ്റാവുന്നത് ഞാൻ ചെയ്ത കാര്യം ഈ സമൂഹത്തിലെ വേറെ ഏതെങ്കിലും വ്യക്തികൾക്കോ അല്ലെങ്കിൽ വ്യക്തിക്കോ എന്തെങ്കിലും പ്രയാസമുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതാണ് തെറ്റെന്ന് പറയുന്നത്. സമൂഹത്തിലെ മറ്റു മനുഷ്യർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന തരത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും തിന്മയാണ്. അതല്ലാതെ അള്ളാഹു പൊറുക്കുവോ പൊറുക്കൂലേ എന്നുള്ളത് വിഷയമേ അല്ല. അള്ളാഹുവിന് നമ്മൾ എന്ത് ചെയ്താൽ എന്താ പ്രശ്നം? അള്ളാഹുവിന് തെറ്റും ശരിയൊന്നുമില്ല. മനുഷ്യന്മാർ തെറ്റ് ചെയ്തു, അള്ളാഹുവിന് എന്താ നഷ്ടം? മനുഷ്യന്മാർ കുറേ ശരി ചെയ്തു, അള്ളാഹുവിന് എന്താ ഗുണം? അള്ളാഹു എല്ലാം തികഞ്ഞിരിക്കുന്ന ആളല്ലേ, അയാൾ ഇതുമായിട്ട് എന്ത് ബന്ധം? മനുഷ്യൻ്റെ ധാർമ്മികത തെറ്റ് ശരി എന്നൊക്കെ പറയുന്നത് സാമൂഹ്യ ജീവിതത്തിൽ മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള ഇടപാടാണ്.
അതിനെല്ലാം മനുഷ്യരുമായിട്ടുള്ള ഇടപാടുകൾക്കെല്ലാം ഈ അള്ളാഹു, ആകാശത്തിരിക്കുന്ന അള്ളാഹു പുറത്തു കൊടുക്കാൻ അവിടെ പൊറുക്കൽ സൂപ്പർ മാർക്കറ്റും തുറന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ സാമൂഹിക ധാർമ്മികതയെ സമ്പൂർണ്ണമായി നിരാകരിക്കുന്ന ഒരു പൈശാചിക തിന്മയുടെ ദർശനമെന്നേ ഈ മതത്തെ വിശേഷിപ്പിക്കാൻ പറ്റുള്ളൂ. അതുതന്നെയാണ് ഇസ്ലാം ലോകത്തോട് ചെയ്തിട്ടുള്ള, മനുഷ്യ സമൂഹത്തോട് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ദ്രോഹവും. ഇനി എന്തുകൊണ്ടാണ് ഈ മതം ഇങ്ങനെ പാപം പൊറുക്കുന്ന ഒരു മതമായിട്ട് മാറിയത്? അതിൻ്റെ രാഷ്ട്രീയ കാരണം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അതിന് കാരണം, മുഹമ്മദ് മക്കയിൽ ഈ സാധനവും കൊണ്ടുവരുന്ന സമയത്ത് മുഹമ്മദിന് കൂടെ കൂട്ടാൻ കിട്ടിയത് ആ മക്കയിലുണ്ടായിരുന്ന തെരുവ് ഗുണ്ടകളായിട്ടുള്ള, കള്ളുകുടിയന്മാരായിട്ടുള്ള, യാതൊരു നന്മയുമില്ലാത്ത വെറും തെമ്മാടികളായിട്ടുള്ള കുറച്ച് അലവലാദികളെയാണ് മുഹമ്മദിന് കൂടെ കൂട്ടാൻ കിട്ടിയത്. മാനവ മര്യാദക്ക് ജീവിച്ചിരുന്ന ഒരാളും മുഹമ്മദിൻ്റെ മതം സ്വീകരിക്കാനോ മുഹമ്മദിൻ്റെ ഈ ഉടായിപ്പിലേക്ക് വരാനോ തയ്യാറായിട്ടില്ല. മക്കയിൽ പതിമൂന്ന് കൊല്ലം മുഹമ്മദ് ഈ തെമ്മാടിക്കൂട്ടത്തെ വെച്ചുകൊണ്ട്, ഈ ഗുണ്ടാ സംഘത്തെ വെച്ചുകൊണ്ട് അവിടെ ഒരുപാട് തെമ്മാടിത്തങ്ങൾ ചെയ്തു. അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല, നമ്മൾ കുറേ പറഞ്ഞു കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞ് പിന്നെ മുഹമ്മദ് മദീനയിലേക്ക് കടക്കുകയാണ്. അവിടെ ചെന്നിട്ടും ഈ ഗുണ്ടാ സംഘത്തെ വെച്ചുകൊണ്ട് മുഹമ്മദ് ഈ തെമ്മാടിത്തങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കള്ളുകുടിയന്മാരും പെണ്ണുപിടിയന്മാരും അതുപോലുള്ള അലവലാദികളുമായിട്ടുള്ള തെമ്മാടികളായിട്ടുള്ള ആളുകൾ നിരന്തരം തെറ്റുകളും തിന്മകളും ചെയ്തുകൊണ്ടിരുന്നു. അതിനൊക്കെ അവരെ കുറ്റപ്പെടുത്തുകയാണെങ്കിൽ മുഹമ്മദിൻ്റെ ഈ രാഷ്ട്രീയ ദൗത്യം ഇവരെ വെച്ചുകൊണ്ട് വിജയിപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ മുഹമ്മദിന് ഈ ആളുകളെല്ലാം കൂടെ കൂട്ടിപ്പിടിക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അവർ ചെയ്യുന്ന, മനുഷ്യരോട് ചെയ്യുന്ന, തമ്മിൽ തമ്മിൽ ചെയ്യുന്ന ഈ തിന്മകളോ തമ്മാടിത്തങ്ങളോ ഒന്നും മുഹമ്മദിനൊരു വിഷയമായിരുന്നില്ല. മുഹമ്മദ് അവരെന്ത് തമ്മാടിത്തം ചെയ്താൽ അത് സാരല്ലടാ, അതൊക്കെ അള്ള പുറത്തിക്കണ്, ഇതായത്തിറങ്ങിക്കണ്, അള്ള പുറത്തിക്കണ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും കൂട്ടിക്കൊണ്ടുവരാം. അങ്ങനെ ഈ ഒരു തെമ്മാടി സംഘത്തെ വെച്ചുകൊണ്ട് മുഹമ്മദ് മുഹമ്മദിൻ്റെ വൃത്തികെട്ട രാഷ്ട്രീയ ദൗത്യം അവിടെ വിജയിപ്പിക്കുകയാണ് ചെയ്തത് മദീനയിൽ. മറ്റുള്ള ഗോത്രങ്ങളെല്ലാം കൊള്ളയടിച്ച് കൂട്ടക്കൊല ചെയ്ത് അവിടുന്നൊക്കെ അടിച്ചു ഓടിച്ച് അതെല്ലാം പിടിച്ചെടുത്ത് മനുഷ്യൻ മനുഷ്യനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ തിന്മകൾ മാത്രം ചെയ്തുകൊണ്ട് മുഹമ്മദ് ഉണ്ടാക്കിയ ഒരു സാധനമാണ് ഇസ്ലാം എന്ന ഈ മതം. മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സംസ്കാരവുമില്ലാത്ത ഈ മനുഷ്യർ തമ്മിൽ തമ്മിൽ തന്നെ ആ ഒരു ഉമ്മത്തിൻ്റെ ഉള്ളിൽ തന്നെ തിന്മകൾ ചെയ്തപ്പോൾ ആ തിന്മയുടെ പേരിൽ അവരെ കുറ്റപ്പെടുത്തി അകറ്റി നിർത്തിയാൽ അവരെല്ലാം വെച്ചുകൊണ്ട് തൻ്റെ ഈ ദൗത്യം നിർവഹിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ മുഹമ്മദ് അതിന് കണ്ടെത്തിയ ഒരു ചുളുക്ക് വഴിയായിരുന്നു മുഹമ്മദിൻ്റെ ഈ പോക്കറ്റിലുണ്ടായിരുന്ന അള്ളാഹുവിനെ വെച്ചുകൊണ്ട് ആരെന്ത് തമ്മാടിത്തം ചെയ്താലും ആരാരോട് എന്ത് തമ്മാടിത്തം ചെയ്താലും അതിനൊക്കെ പൊറുത്തിക്കണു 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 എന്ന് പറഞ്ഞിട്ട് ഈ അള്ളാഹുവിനെങ്ങനെ ഒരു പൊറുക്കൽ യന്ത്രമാക്കി കൊണ്ടു നടന്നത്. ഇതാണിതിൻ്റെ രാഷ്ട്രീയം, ഇതാണിതിൻ്റെ സൈക്കോളജി. അതുകൊണ്ടാണ് ഈ മതം ഇങ്ങനെ ആയത്. ഇനി ഞാൻ പറയുന്നു, ഇതുപോലെ ഒരു ദർശനം മുന്നോട്ട് വെച്ച ഇസ്ലാമിന് മനുഷ്യരാശിയുടെ മുമ്പിൽ എന്തെങ്കിലും ധാർമ്മികത സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഈ ഒരു സമുദായത്തിനകത്തേക്കൊന്ന് വെറുതെ കണ്ണ് തിരിച്ചു നോക്കിയാൽ മതി.
ഞാൻ പറയേണ്ട ആവശ്യമില്ല, പത്രങ്ങൾ വായിക്കുന്നവരാണ് നിങ്ങളൊക്കെ. ഖുർആനിൽ പറയുന്നത് നിങ്ങളാണ് ഉത്തമ സമുദായം എന്നാണ് മുസ്ലിങ്ങളോട് പറഞ്ഞത്. ജൂതന്മാരോട് പറഞ്ഞത് നിങ്ങളാണ് ഉത്തമ സമുദായം. അങ്ങനെ ജൂതന്മാരോട് പറഞ്ഞു എന്ന് ഈ ഖുർആനിലെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനികളോട് പറഞ്ഞത് നിങ്ങളാണ് ഉത്തമ സമുദായം, നിങ്ങളെ ക്രിസ്തുവിൽ കൂടെ മാത്രമേ മോക്ഷം കിട്ടുള്ളൂ. ഇതൊക്കെ പറഞ്ഞത് ഒരേ പടച്ചവനാണ് എന്നും പറയുന്നു. എന്നിട്ട് ഈ മൂന്ന് മതങ്ങളെയും മൂന്ന് വേറെ വേറെ മതങ്ങളാക്കി നിർത്തിയിട്ട് തമ്മിൽ തല്ലിച്ചതും ഈ പടച്ചവൻ തന്നെയാണ്, ചെയ്ത്താനാണ് എന്നാണ് ഇപ്പോൾ എം എം അക്ബർ അവിടെ പറഞ്ഞത്. അതിൻ്റെ ഈ അതിൻ്റെ വിശദാംശങ്ങളാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു ദൈവത്തിനെ അവതരിപ്പിച്ചുകൊണ്ട് മനുഷ്യർ എന്ത് തെറ്റ് മനുഷ്യരോട് ചെയ്താലും അതൊക്കെ പൊറുക്കുന്ന ഒരു ചങ്ങാതിയാണ് ഈ ദൈവം എന്ന സിദ്ധാന്തം അവതരിപ്പിച്ചുകൊണ്ട് വന്ന ഈ ഒരു മതത്തിന് മനുഷ്യ സമൂഹത്തിൽ, ഈ ഒരു മതസമുദായത്തിനകത്ത് പോലും ഒരു നന്മയും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. മറിച്ച് സകല തിന്മകൾ ചെയ്താലും സ്വർഗത്തിൽ പോകുമെന്നൊരാശയം പഠിപ്പിക്കുകയാണ് ഈ മതം ചെയ്തത്. പക്ഷെ മതത്തിൽ പൊറുക്കാൻ പറ്റാത്ത ഒരു തെറ്റുണ്ട്, ആകെപ്പാടെ പൊറുക്കാൻ പറ്റാത്ത ഒരൊറ്റ തെറ്റേ ഉള്ളൂ. അതാണ് നമ്മളെ മുജാഹിദ് ബാലുശ്ശേരിയെ പോലുള്ള മൂല്യന്മാർ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്താണ് ആ തെറ്റ്? നിങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും, നിങ്ങൾ എന്ത് തെമ്മാടിത്തം ചെയ്താലും അള്ള പൊറുക്കുന്ന ഒരു ഭാഗത്ത് പറയുന്നു, നിങ്ങൾ എത്ര നന്മ ചെയ്ത് എത്ര നല്ല പുണ്യവാനായി ജീവിച്ചാലും നിങ്ങൾ ഗുരുവായൂരപ്പാ രക്ഷിക്കണേ എന്നും പറഞ്ഞ് വേറൊരു ദൈവത്തിനെ വിളിച്ചാണ് പ്രാർത്ഥിച്ചതെങ്കിൽ നിങ്ങൾ ചെയ്ത നന്മകളും പുണ്യ പുണ്യങ്ങളൊക്കെ സ്വാഹയായി പോകും, നിങ്ങൾ നരകത്തിലായിരിക്കും, നിത്യ നരകത്തിലായിരിക്കും എന്നാണ് മൂല്യന്മാർ പറഞ്ഞു നടക്കുന്നത്. അത് തന്നെയാണ് ഈ മതം പഠിപ്പിച്ചിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, നമ്മൾ ജീവിക്കുന്ന ഒരു കാലത്ത് ബഹുസ്വര സമൂഹത്തിൽ, മതേതര സമൂഹത്തിൽ, ഒരു ലിബറൽ സമൂഹത്തിൽ നമ്മുടെ ഏറ്റവും വലിയ ധാർമ്മിക മൂല്യം എന്താണ്? എല്ലാ മനുഷ്യരും, മതമേതായാലും മനുഷ്യർ നന്നായാൽ മതിയെന്നും എല്ലാ മനുഷ്യർക്കും അവരുടെ വിശ്വാസങ്ങളും അവരുടെ സംസ്കാരവും അനുസരിച്ച് ഇവിടെ ജീവിക്കാൻ അവസരമുണ്ടാവണമെന്നും സ്വാതന്ത്ര്യമുണ്ടെന്നും അങ്ങനെയുള്ള ഒരു മഴവില്ല് പോലുള്ള ഒരു സമൂഹം ആണ് ലോകത്ത് ജീവിക്കേണ്ടത് എന്നും ജീവിക്കുന്നത് എന്നുമുള്ള ഏറ്റവും ഉദാത്തമായ ഒരു നന്മയുടെ ദർശനമാണ് ഇന്ന് ആധുനിക ലോകത്ത് മനുഷ്യർ ഉയർത്തിപ്പിടിക്കുന്നത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. എല്ലാ വിശ്വാസികൾക്കും എല്ലാ വിശ്വാസങ്ങളും അതിൻ്റെ ആചാരങ്ങളും അനുസരിച്ച് ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഈ ഒരു ലിബറൽ സംസ്കാരത്തിൻ്റെ തണലിൽ പോയിട്ടാണ് യൂറോപ്പിലും മറ്റുമൊക്കെ ഇവർ ഈ ഭീകരവാദം നടത്തുന്നത്. കാരണം ഇവരവിടെ സ്വീകരിച്ചിരുത്തുന്നത് അവർ ലിബറലായതുകൊണ്ടാണ്. ആ ലിബറലിസം തെറ്റാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് എന്നിട്ട് അവിടെ പോയിട്ട് അവർ പണിയെടുക്കുന്നത്. അതായത് നമുക്ക് തണൽ തരുന്ന മരത്തിൻ്റെ ആ തണലിലിരുന്നു കൊണ്ട് ആ മരത്തിൻ്റെ അടിവേര് വെട്ടുക, ആ പണിയാണ് ഇന്ന് ലോകത്ത് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നത്തെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നന്മയായിട്ട് ഏറ്റവും ധാർമ്മികമായിട്ട് നമ്മൾ കാണുന്ന ഒരു മൂല്യമാണ് ഈ ബഹുസ്വരത എന്ന് പറയുന്നത്.
ഇസ്ലാം അതിനെയാണ് പാപമായിട്ട് കാണുന്നത്. മറ്റുള്ളവരുടെ വിശ്വാസമാണ് ഏറ്റവും വലിയ പാപം. ഒരാൾ ഒരു ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും വലിയ പാപം. അത് ഒരിക്കലും ഈ ദൈവം പൊറുക്കില്ല. നേരെ മറിച്ച് നിങ്ങൾ സ്വന്തം അമ്മയെ വ്യഭിചരിച്ച് അല്ലെങ്കിൽ സ്വന്തം അമ്മയെ ബലാത്സംഗം ചെയ്ത് കൊന്നാൽ പോലും രണ്ട് അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞ് അങ്ങോട്ട് കിടന്നുറങ്ങിയാൽ അള്ളാഹ് അത് പുറത്തു, നിങ്ങൾക്ക് അവിടെ സ്വർഗത്തിൽ ടിക്കറ്റ് എഴുതി വെച്ചു എന്നാണ് ഈ മതം പഠിപ്പിക്കുന്നത്. മനുഷ്യൻ മനുഷ്യനോട് എന്ത് തെറ്റ് ചെയ്താലും പൊറുക്കാൻ കാത്തിരിക്കുകയാണ് അള്ളാഹു. പക്ഷേ ഈ ലോകത്ത് നന്മ മാത്രം ചെയ്ത് നല്ല മനുഷ്യനായി ജീവിച്ച് ആ ജീവിതത്തിൻ്റെ ഇടയിൽ അയാൾ വേറൊരു പടച്ചോൻ്റെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചു പോയോ, അയാൾക്ക് നരകത്തിൽ, നിത്യനരകത്തിൽ അയാൾ അടുപ്പിലിട്ട് കത്തിക്കാൻ കാത്തിരിക്കുകയാണ് ഈ ദൈവം. ഇതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ദർശനം. എന്ന് ഇന്നത്തെ മനുഷ്യൻ്റെ ധാർമ്മിക ചിന്ത അനുസരിച്ച് ഏറ്റവും വലിയ ഒരു നന്മയെയാണ് ഇസ്ലാം ഒരിക്കലും പൊറുക്കാത്ത പാപമായിട്ട് പറയുന്നത്. അതേസമയത്ത് മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്ന സകല തിന്മകളും നിസ്സാരമായ മന്ത്രം ചൊല്ലൽ കൊണ്ടും ഖുർആനോത്ത് കൊണ്ടും ഹജ്ജ് കൊണ്ടും ഉംറ കൊണ്ടും അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ആചാരങ്ങൾ നടത്തിയിട്ട് അള്ളാഹ്ക്ക് കൊടുക്കാനുള്ള കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹ് അതൊക്കെ പുറത്ത് ശരിയാക്കി കൊടുക്കുകയും ചെയ്യും. ഇത്രയും വികലമായ ഒരു ദർശനം ലോകത്ത് വേറെയില്ല. മുസ്ലിം സമൂഹത്തിൻ്റെ ധാർമ്മിക നിലവാരം എന്തുകൊണ്ടാണ് ലോകത്ത് എല്ലാ കാലത്തും എല്ലായിടത്തും താരതമ്യേന മറ്റു സമൂഹങ്ങളെ അപേക്ഷിച്ച് വളരെ വളരെ മോശമായിട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണം അന്വേഷിച്ച് നിങ്ങളേറെയൊന്നും ബുദ്ധിമുട്ടണ്ട. ഇതാണ് അതിൻ്റെ കാരണം. ഈ പൊറുക്കൽ സിദ്ധാന്തവും ഈ സിർക്ക് തൗഹീദ് സിദ്ധാന്തവും ഇത് രണ്ടിൻ്റെയും അടിസ്ഥാനത്തിൽ കെട്ടിപ്പൊക്കിയിട്ടുള്ള ഈ ഒരു പദം മനുഷ്യനെ ധാർമ്മികതയിലേക്കല്ല നയിക്കുന്നത്. മനുഷ്യനെ മനുഷ്യനോട് എന്ത് തെറ്റും ചെയ്തോളൂ, ദൈവത്തിന് ഇതൊക്കെ മതി എന്ന് പറയുന്ന ഈ ദർശനം മനുഷ്യനെ അധാർമികതയിലേക്കാണ് നയിക്കുന്നത്. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഉസ്താദിൻ്റെ സാധനം കൊണ്ടുവന്നത്. ഉസ്താദിൻ്റെ കുറ്റമല്ല, ഉസ്താദ് വയല് പറയുന്നത് ഉസ്താദ് കിതാബിൽ പഠിച്ച ദീനാണ് പറയുന്നത്. ഈ ദീനിൻ്റെ കുഴപ്പമാണ്. അതുകൊണ്ട് ഈ ഉസ്താദ്മാരെ ഇതുപോലെ ട്രോളുകയും പരിഹസിക്കുകയും ചെയ്യുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, അവരെ വെറുതെ വിട്ടേക്കുക. നിങ്ങൾ സത്യസന്ധമായിട്ടാണ് നിങ്ങൾ സമൂഹത്തിൽ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവരെ വെറുതെ വിട്ടിട്ട് ഖുർആനും ഹദീസും എടുത്തിട്ട് അത് പഠിപ്പിക്കുക ഈ ലോകത്തെ. അതിനകത്തുള്ള തോന്നിവാസങ്ങൾ ഈ സമൂഹത്തെ പഠിപ്പിക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് ഉസ്താദുമാരെ ട്രോളുകയും പരിഹസിക്കുകയും ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കളോടും പറയാനുള്ളത്.